കൊച്ചിയിൽ നടന്ന ഇന്ത്യൻ കൾച്ചറൽ കോൺഗ്രസ് സമാപിച്ചു. നടൻ മമ്മൂട്ടി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സാംസ്കാരിക വകുപ്പിന്റെ നേതൃത്വത്തിലാണ് രാജ്യത്തെ ആദ്യ ഇന്ത്യൻ കൾച്ചറൽ കോൺഗ്രസ് 2025 സംഘടിപ്പിച്ചത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എഴുത്തുകാരും കലാകാരന്മാരും സിനിമാ പ്രവർത്തകരും സാംസ്കാരിക ചരിത്രകാരന്മാരും പങ്കെടുത്തു. 8 വേദികളിലായി സെമിനാറുകളും ചർച്ചകളും പ്രദർശനങ്ങളും കലാപരിപാടികളും നടന്നു. നമ്മുടെ ഉള്ളിലെ സംസ്കാരത്തെ ഉണർത്താനാണ് കൾച്ചറൽ കോൺഗ്രസ് എന്ന് നടൻ മമ്മൂട്ടി അഭിപ്രായപ്പെട്ടു.
നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്നതോ നമ്മൾ കാണാതെ പോകുന്നതോ നമ്മൾ മറന്നു പോകുന്നതുമായ ഒരുപാട് സാംസ്കാരികതയുണ്ട് നമുക്ക്. അത് ഉണർത്താനും ഓർമ്മപ്പെടുത്താനും വേണ്ടിയായിരിക്കണം സർക്കാർ ഇങ്ങനൊരു സംരംഭം തുടങ്ങിയത്.
സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി ദിവ്യ എസ് അയ്യർ, സംഘാടക സമിതി working chairman M Anilkumar, KJ Maxy MLA, PV Sreenijan MLA, Sudhanva Deshpande, Ratna Pathak Shah തുടങ്ങിയ നിരവധി പേർ സമാപന സമ്മേളനത്തിൽ പങ്കെടുത്തു. മീഡിയവൺ, കൊച്ചി.